പറഞ്ഞിട്ട് നീ അങ്ങോട്ട് പറഞ്ഞിട്ട് പോയാ മതി.
അവരെ
അല്ല ഇല്ല ഇല്ല. ഏതാ? ആ, ഏതാ?
അവന് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ചോദിക്കുന്നു.
ആ,
എടാ, ആർട്ടിസ്റ്റിനോട് ഇങ്ങനെ, ആർട്ടിസ്റ്റിനോട് മര്യാദ സംസാരിച്ചൂടെ? ആർട്ടിസ്റ്റിനോട് ഇങ്ങനെ സംസാരിക്കണം.
അല്ലടാ, അവൻ ചോദിക്കട്ടെ ചോദിക്കട്ടെ. എന്താ നിന്റെ പ്രശ്നം?
ഇത് കഴിഞ്ഞിട്ട് നമുക്കിരുന്ന് സംസാരിക്കാം.
ആ ആ, അല്ല പിന്നെ എടാ
ആ റീൽ ഉൾപ്പെടെ എല്ലാം കോമഡി ആയിട്ട് തന്നെയാണ് പറയുന്നത്. അയാൾ ഞാൻ പറയട്ടെ.
എടാ, ഇതൊരിക്കലും നമ്മള് ഈ പറയുന്ന ഇത്രയും ആൾക്കാർ, നീ ഇപ്പൊ ആലോചിച്ച് നോക്ക്, ഞാൻ സീരിയസ് ആയിട്ട്, അത് വളരെ പേഴ്സണലാണ് നീ ചോദിച്ച കാര്യം. ഞാൻ ചോദിച്ച അത് നിനക്ക് എൻ്റെ അടുത്ത് ഈ ഒരു പടത്തിന് ഞാൻ പ്രൊമോട്ട് ചെയ്യാൻ നിൽക്കുന്ന ഒരു സ്ഥലത്ത്, ഇത്രയും ആൾക്കാരിക്കുന്ന സ്ഥലത്ത്, ഒരു മിനിറ്റടാ, ഒരു മിനിറ്റ് സഹോദര. അപ്പൊ ഞാൻ പറയല്ലേ, നീ അത് കേക്ക്. നീ ഒരു ചോദ്യം ചോദിച്ചില്ലേ, നിങ്ങൾക്ക് കുറച്ചുകൂടെ സീരിയസ് ആയി കണ്ടോ, അതിന് ഞാൻ മറുപടി പറഞ്ഞോട്ടെ. ഞാൻ എങ്ങനെ ജീവിതത്തിനെ കാണണം, ഞാൻ എങ്ങനെ സിനിമനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ളത് നീ എനിക്ക് ദയവ് ചെയ്ത് പറഞ്ഞു തരരുത്. നിന്നെ ഒരിക്കലും നീ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എടാ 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 എടാ
ആ, അത് വിട്ടേക്കടാ, അത് വിട്ടേക്ക്, വിട്ട് എടാ, വിട്ട്
എടാ എടാ എടാ
മോനെ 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 പേരെന്തുവാ?
എടാ, വിട്ടേക്ക്. എടാ, നിന്നെങ്ങാട്ടി എക്സ്പീരിയൻസ് ഉള്ള ആളല്ലേ?
എടാ, എന്താടാ നീ
അപ്പൊ അവര് സംസാരിക്കാം, സമയം കൊടുക്കുന്നീ, അല്ലെങ്കിൽ
65 വയസ്സുണ്ട് കേട്ടോ,
പറഞ്ഞപ്പോ ഞങ്ങൾ
നീ
മോനെ എന്ന് വിളിക്കാം.
കേട്ടില്ലേ?
മിണ്ടണ്ട, വിട്, വെറുതെ സംസാരിക്കട്ടെ.
മോന്റെ പേരെന്തുവാ?
അല്ല, വേണ്ട വേണ്ട,
അല്ല, ഏത് ചാനലാ? അതും വേണ്ടല്ലേ? പക്ഷെ എനിക്കിപ്പോ നല്ലൊരു അറിവ് കിട്ടി. ഇപ്പം ഞാൻ
അല്ല വേണ്ട, വിട്ട്.
അല്ലല്ല 10-40 വർഷമായി ഈ
ആ
ഓക്കെ, അത് അഡ്വർടൈസ്മെന്റ് ആയല്ലോ. ഇപ്പം ഞാൻ ചോദിക്കാൻ വന്ന ചോദ്യം, മോൻ പറഞ്ഞു കള്ളപ്പണം വെളുപ്പിക്കാനാണ് സിനിമ എടുക്കുന്നതെന്ന്. അല്ല, എനിക്കൊരു പുതിയൊരു അറിവ്.
എടാ, ഈ യൂട്യൂബില് താഴെ ഇടുന്ന കമന്റ് വായിച്ചിട്ടാണോ നീ പറയാ കള്ളപ്പണം പഠിപ്പിക്കുന്ന കാര്യം? നിനക്ക് എന്ത് അടിസ്ഥാനം ഉണ്ട് അതിന് പറയാ? എന്ത് പ്രൂഫുണ്ട്? എന്ത് പ്രൂഫുണ്ട് നീ പറയുന്നതിന്?
അല്ല,
നീ താഴെ യൂട്യൂബിൽ കമന്റ് ഇടുന്ന ആൾക്കാർ വേണം പറഞ്ഞിട്ടല്ലേ? നിനക്ക് എന്തെന്നറിയാമോ ഇതിനെക്കുറിച്ച്, സിനിമയെ കുറിച്ച്? ആ, അപ്പൊ മിണ്ടരുത്. എടാ, ആവശ്യമില്ല. നമ്മളൊരു സ്ഥലത്ത് വരുമ്പോ ഞാൻ ഇവരെയൊക്കെ എത്ര കാലമായി കാണുന്നതെന്ന് അറിയാമോ? അൺപ്ലസന്റ് ആയിട്ടുള്ള ഒഫൻസീവ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് നിർത്തുക, ഇത്ര നിർത്തുക.
അത് വിടും, അത് വിടും, നമ്മൾ അതിനോട്
ഇനി ഞാൻ നിനക്കൊരു കാര്യം പറഞ്ഞുതരാം, നിനക്കൊരു കാര്യം പറഞ്ഞുതരാം. എടാ നീ കേട്ടോ, അല്ലല്ല അവനൊരു കാര്യം പറഞ്ഞോട്ടെ.
Dhyan bro, Dhyan bro.
ഇത് ഒരു കാര്യം നീ കേട്ടോ, ഒരു കാര്യം നീ കേട്ടോ, എടാ ഒരു കാര്യം നീ കേട്ടോ. ഇല്ല അവനോട് ഒരു കാര്യം പറ. എടാ മോനെ, എടാ നീ അത് വിട്, അവനെ നിങ്ങൾ കോർണറിയല്ലേ.
അല്ല, അവൻ കുഴപ്പമില്ല, കുഴപ്പമില്ല.
എടാ എന്തുകൊണ്ടാണ് എനിക്ക് ഇത്ര സിനിമ എന്നറിയാമോ? ആൾക്കാരെ വെറുപ്പിക്കാതിരിക്കുക. വെറുപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ സിനിമ ഉണ്ടാവില്ല. മനസ്സിലായോ?
സിനിമയിൽ വേണ്ടത് വെറുപ്പിക്കരുത്. ഇവിടെ വേണ്ടത് ഹിറ്റ് പടം ചെയ്യുക ഇതൊന്നുമല്ല. അച്ചടക്കം, മര്യാദ, എവിടെ എന്ത് സംസാരിക്കണമെങ്കിലും വെറുപ്പിക്കാതിരിക്കുക. നീ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത് അതാണ്. നീ ഇത്രയും ആൾക്കാർ പറഞ്ഞിട്ട് നീ വെറുപ്പിച്ചു, എന്നെ വെറുപ്പിച്ചു, ഇത്രയും ആൾക്കാർ നിനക്ക് ഒരു വില ഞങ്ങളെടുത്തുണ്ടോ? ഒന്നുമില്ലല്ലോ. നീ ഇത്ര തവണ ഇത്ര ഞാൻ പറയുന്ന സമയത്ത് നീ പറ നീ നീ ആ
മോനെ, കുഴപ്പമില്ല. ഇത് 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 ഇതിനെയും അതിൻ്റെതായ രസത്തിൽ തന്നെ എടുത്താൽ മതി മോനെ, കുഴപ്പമില്ല എന്ന് ചോദിച്ചോ
ഓക്കെ,
മതി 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 മതി
മതി വിട്ടോ.
നമുക്ക് ഈ ഇങ്ങനെയുള്ള
മതി മതി മതി. നിന്നോട് ഇനി ഉത്തരം പറയാനില്ല ഞങ്ങൾക്ക്.
ആ,
അല്ല, ഈ ടോപ്പിക് ഇത് പ്ലീസ് പ്ലീസ്.
ഇത്രയും ആൾക്കാർ പറയുമ്പോ നീ മാത്രം എടാ
നമ്മളിപ്പോൾ പടത്തിന്റെ പ്രൊമോഷൻസിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി വന്നാണ്.
നിർത്തടാ, ഞാൻ പറയാ ഒരു നമ്മൾ പറയല്ലേ, നിർത്തടാ.
You don't, അല്ലല്ല, നിങ്ങൾക്ക് കുറെ പ്രാവശ്യമായി അല്ല, അവിടെ നിൽക്ക്, പുറത്താക്കുന്നതല്ല, മറ്റുള്ളവർക്ക് ചോദിക്കാൻ അവസരം കൊടുക്കണം.
എടാ മര്യാദ സംസാരിക്കടാ ഇത്ര.
നീ ഇവിടെ ഇരിക്കണം, നീ പുറത്താക്കൊന്നുമില്ല ആരും.
പുറത്താക്കണ്ട മോനെ, ഇരുന്നു.
നീ ഇവിടെ ഇരിക്ക്, നീ ഇവിടെ ഇരിക്ക്, എന്തെന്ത് കുഴപ്പം?
പുറത്താക്കൊന്നുമില്ല. അയ്യോ മോനെ, കുഴപ്പമില്ല. ചോദിച്ചു മോനെ, ചോദിച്ചു, നമ്മളും പറഞ്ഞു.
നീ വീട് മതി, നിർത്ത്.
അനൂപ്,
വിട്ടോ മോനെ, കുഴപ്പമില്ല.
ക്വസ്റ്റ്യൻസ് വരുന്നു, പ്ലീസ് പ്ലീസ്.
വാ വാ, കുഴപ്പമില്ല, കുഴപ്പമില്ല കേട്ടോ.
അവിടെ.
നമുക്ക് ഇത് കഴിഞ്ഞിട്ട്.